എൻ്റെ പേര് അജിത്ത് ഞാൻ എറണാകുളം ജില്ലയിൽ കൂത്താറുൾ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരികയാണ് എൻ്റെ ചെറുപ്പ ഭാര്യകാലം മുതൽ നാട്ടിൽ ഒരുപാട് സംരംഭം വേണമെന്നും ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കണമെന്നും ഞാൻ ആഗ്രഹിച്ചു അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ പത്ത് വർഷത്തോളമായിട്ട് നാട്ടിൽ പല പ്രസ്ഥാനങ്ങൾ കൊണ്ടുവരികയും അതിൻ്റെ എല്ലാം വിജയത്തിലെത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു പല കാരണങ്ങളാൽ എനിക്കിന്ന് പരാജയങ്ങൾ മാത്രമാണ് നേരിടേണ്ടി വരുന്നത് മാത്രമല്ല നാട്ടിലോ വീട്ടിലോ ഒരു പത്ത് വർഷം മുന്നേ എനിക്കെന്ന് പറയുന്നത് എന്റെ നാട്ടിൽ ഏറ്റവും വലിയ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഞാനായിരുന്നു എന്നാൽ എന്നാലിരുന്ന സമൂഹത്തിൽ ഏറ്റവും കൊള്ളരുതാത്തവൻ ഞാനാണ് എൻ്റെ വീട്ടുകാർക്കോ എൻ്റെ നാട്ടുകാർക്കോ എൻ്റെ പേര് പോലും പറയാൻ പറ്റത്തില്ല ആ അവസ്ഥയിൽ ഞാൻ എത്തി കുറേ കടബാധകൾ മാത്രമേ എന്ന് എനിക്കുള്ളൂ ഞാനെന്ന് പറഞ്ഞ വ്യക്തി അല്ലാതെ എൻ്റെ ഇട്ടിരിക്കുന്ന ഡ്രസ്സും അല്ലാതെ എൻ്റെ കൂടെ മറ്റേ ആരും ഇത് ഞാൻ മാത്രമല്ല കേരളത്തിലുള്ള ലക്ഷോപലക്ഷം ബിസിനസ്സുകാരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഒരു സംരംഭം നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അവർക്ക് കൂട്ടായിട്ട് എല്ലാവരും അവരോടൊപ്പം ഉണ്ടാവും എന്നാൽ പല കാരണങ്ങളാൽ ഇതിനൊരു പരാജയം വന്നു കഴിയുമ്പോൾ അവരോടൊപ്പം ആരുമില്ല അവൻ നാട്ടിലും വീട്ടിലും കൊള്ളരുതാത്തവനും അതല്ല എങ്കിൽ സമൂഹത്തിന്റെ മുന്നിൽ ഏറ്റവും വൃത്തികെട്ടവനായി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് ഞാൻ എന്റെ അവസ്ഥ തന്നെ പറയാം ഇതിൻ്റെ അകത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒരു വ്യക്തികളെയോ സമൂഹത്തെ ഞാൻ അതിശയിപ്പിക്കാൻ ഞാൻ റെഡിയാവുന്നില്ല കാരണം ഞാൻ പരാജയപ്പെട്ട ഒരു വ്യക്തിയാണ് പക്ഷെ പരാജയം ഞാൻ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കുന്നില്ല പരാജയപ്പെട്ട ഒരു മൂലയ്ക്ക് മാറി നിൽക്കാനോ ആത്മഹത്യ ചെയ്യാനോ അല്ലെങ്കിൽ ഈ നാടിൽ നിന്ന് ഒളിച്ചോടാനോ എന്നെ കൊണ്ടാകത്തില്ല വീണ്ടും ഞാൻ എൻ്റെ നഷ്ടപ്പെട്ടു പോയ സ്വപ്നങ്ങളും അല്ലെങ്കിൽ എൻ്റെ വിജയവും തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് വരുന്ന തിങ്കളാഴ്ച മുതൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വരുന്ന തിങ്കളാഴ്ച മുതൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നൂറ്റിയൊന്ന് ദിവസം കൊണ്ട് ഒരു ലക്ഷം പീസ് ചൂല് കേരളത്തിലെ ജനതയ്ക്കായിട്ട് വിറ്റുകൊണ്ടാണ് ഞാൻ എൻ്റെ സംരംഭം വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത് എന്തിനാ ചൂല് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആവശ്യമുള്ളപ്പോൾ മാത്രം ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കാനും അല്ലാത്തപ്പോൾ മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്ന ഒരു സാധനമാണ് ചൂല് ഇതിനകത്ത് രാഷ്ട്രീയമോ കക്ഷിയോ സാമൂഹികമായിട്ടുള്ള യാതൊരു ബന്ധവുമില്ല എന്റെ ജീവന ഉപാധിയായിട്ടാണ് ഞാൻ ചൂലിനെ തിരഞ്ഞെടുക്കുന്നത് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ യുവാക്കൾ പല രാജ്യങ്ങളിൽ പോയി നമ്മൾ അഭിമാനം പറയുന്നുണ്ട് എന്തുകൊണ്ട് ഇവരാരും നമ്മുടെ നാട്ടിൽ നിൽക്കുന്നില്ല ഒരു സംരംഭം വന്നു കഴിയുമ്പോഴത്തേക്ക് അവനെ പോർച്ചയായിട്ടാണ് എല്ലാവരും കാണുന്നത് ഇവൻ നാട്ടിൽ നിലനിൽപ്പ് മാത്രമേ പത്ത് പേർക്ക് നമുക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റത്തുള്ളൂ ഈ സമൂഹത്തിൽ യുവജനങ്ങൾക്ക് അവരോടൊപ്പം നമുക്ക് നിൽക്കാൻ പറ്റണം എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നിർത്തണം എന്നുണ്ടെങ്കിൽ തൊഴിൽ കൊടുക്കേണ്ട അനിവാര്യമാണ് അങ്ങനെ തൊഴിൽ കൊടുക്കാൻ വരുന്ന ഞങ്ങളെപ്പോലുള്ളവരെ പല കാരണങ്ങളിൽ ഈ നാട്ടിൽ നിന്ന് ആട്ടിപ്പായ്ക്കുകയാണ് ചെയ്യുന്നത് ഇവരാരും മനസ്സിലാക്കുന്നില്ല ഞങ്ങൾക്കൊരു ജീവിതമുണ്ട് ഒരു കുടുംബമുണ്ട് ഈ സമൂഹത്തിൽ ഞങ്ങൾക്കൊരു നിലയും വിലയും ഉണ്ട് എന്ന് ആരും വിചാരിക്കുന്നില്ല എങ്ങനെയും നശിപ്പിക്കാമെന്ന് മാത്രം വിചാരിച്ച് നടക്കുന്ന ഒരു സമൂഹത്തിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത് അത് മാറണം തീർച്ചയായിട്ടും മാറി ഞങ്ങളെപ്പോലെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ പലരും ഇത് പുറത്ത് പറയുന്നില്ല ഞാനിത് പുറത്ത് പബ്ലിക്കായിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ കാരണം എൻ്റെയൊക്കെ ജീവിത സാഹചര്യങ്ങൾ എത്തുന്ന അത്രത്തോളം മോശമായിക്കൊണ്ടിരിക്കുകയാണ് വീണ്ടും തിരിച്ചു വരണം ആരൊക്കെ നമ്മളെ മൂലയ്ക്ക് ഒറ്റയ്ക്ക് ഇരുത്താനായിട്ട് ആഗ്രഹിക്കുന്ന അവർക്കെല്ലാം ഒരു മറുപടിയായിട്ട് ആരോടും ദേഷ്യ വൈരാഗ്യം ഒന്നും തന്നെ ഇല്ല ജീവിതത്തിൻ്റെ അകത്ത് എനിക്ക് വന്നിരിക്കുന്ന കഷ്ടപ്പാടുകളും അല്ലെങ്കിൽ എൻ്റെ കോട്ടങ്ങളും നഷ്ടങ്ങളും എല്ലാം ഞാൻ ഒരു പാഠവുമായിട്ടാണ് എടുത്തിരിക്കുന്നത് അതിൽ എനിക്ക് എല്ലാവരോടും നന്ദി മാത്രമേ ഉള്ളൂ കാരണം എനിക്ക് ഇത്രത്തോളം എന്റെ പരാജയങ്ങൾ വന്നിട്ടും തിരിച്ച് ജീവിതത്തിലേക്ക് വരാനും അതോടൊപ്പം തന്നെ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഈ നാട്ടിലൊരു പൊരുതി വിജയിക്കാൻ വേണ്ടിയിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ ഇവരാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് ഇതിൻ്റെ അകത്ത് എത്രത്തോളം വാർത്താ പ്രാധാന്യം ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം പക്ഷെ നിങ്ങൾ ഒന്നേ ചിന്തിക്കേണ്ടേ ഉള്ളൂ നമ്മൾ ഇന്നീ നാട്ടിൽ സുരക്ഷിതമാണോ നമ്മുടെ മക്കൾ ഇന്നീ നാട്ടിൽ സുരക്ഷിതമാണോ നിങ്ങൾ ഓരോ പേരെ ചലിപ്പിക്കുമ്പോഴും അത് നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ടായിരിക്കണം ആരെയും നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരു ദിവസം എങ്കിൽ ഒരു ദിവസം നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് എഴുതാൻ പറ്റണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇല്ലാതെ അവസാനം എനിക്ക് എന്ത് അസറ്റുണ്ടായിരുന്നു അതുങ്ങളും പണയപ്പെടുത്തിയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് സാമൂഹികപരമായിട്ട് രാഷ്ട്രീയപരമായിട്ട് പല ആളുകളും ഈ ഒരു സംരംഭം പറഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെ ഞാൻ ഇറങ്ങി എന്ന് പറഞ്ഞപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്നു പക്ഷെ അവരെല്ലാം ഞാൻ മാറ്റി നിർത്തുകയാണ് ചെയ്ത് എനിക്ക് ഒറ്റയ്ക്ക് നേടണം ഈ സമൂഹത്തിൻ്റെ അകത്ത് വരുന്ന ലക്ഷോപലക്ഷം ആളുകൾക്ക് പരാജയപ്പെട്ട് വീട്ടിലും നാട്ടിലും കൊള്ളരുതാത്തവരായി മാറി നിക്കുന്നവർക്ക് സ്വന്തം കുടുംബം പോലും അവരോടൊപ്പം ഇല്ല വളരെ അവസ്ഥയാണ് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കാൻ പോലും ഒരാൾ പോലും തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ പലരും നിൽക്കുന്നുണ്ട് അവർക്കൊരു പ്രയോജനമായിട്ട് ഞാൻ ഒരാൾ ഇറങ്ങുകയാണ് ഇതൊരു തേരോട്ടം തന്നെയാണ് ഞാനിത് തേര് തെളിയിച്ച് മുന്നേ പോകുന്നു ഒരു വിജയിക്കാൻ പരാജയപ്പെടാം പക്ഷേ ഞാൻ മറ്റൊന്നും കരുതുന്നില്ല ഒരാളെങ്കിൽ ഒരാൾ എന്നോടൊപ്പം നിൽക്കാനുണ്ട് എങ്കിൽ ഞാൻ പൂർണ്ണമായിട്ടും അതിനകത്ത് വിജയിച്ചു കഴിഞ്ഞു കാരണം ഇന്ന് എനിക്ക് ഒന്നുമില്ല നേടണം എന്നൊരു ഉറച്ച വിശ്വാസം കൊണ്ടും എന്നോടൊപ്പം വിശ്വാസം അർപ്പിച്ച് എൻ്റെ ബിസിനസ്സിന് എനിക്ക് പങ്കാളികളായും എന്നെ സാമ്പത്തികമായിട്ട് സഹായിച്ച ഒരുപാട് വ്യക്തികൾ ഇന്ന് അവരുടെ കുടുംബങ്ങളെല്ലാം ഞാൻ കാരണം അനാഥമായിക്കൊണ്ടിരിക്കുകയാണ് ഇതിനൊക്കെ എനിക്ക് മറുപടി പറയാനും ഒരു തിരിച്ച് എൻ്റെ ഒരു വരവിന് വേണ്ടി അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എങ്കിൽ മാത്രമേ പല കുടുംബങ്ങളും ഞാൻ കാരണം ബുദ്ധിമുട്ടുണ്ടായ കുടുംബത്തിൽ തിരിച്ചു വരാൻ പറ്റുള്ളൂ അവരെ എല്ലാം സേവ് ചെയ്യേണ്ടത് എൻ്റെ കൂടെ ഉത്തരവാദിത്വമാണ് അപ്പം നിങ്ങൾ ഓരോരുത്തരും എന്നെ സപ്പോർട്ട് ചെയ്യണം ചൂല് എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയമല്ല അതെന്റെ ജീവന ഉപാധി മാത്രമായിട്ടാണ് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഇത് കേരളത്തിൽ വരുന്ന തിങ്കളാഴ്ച ഞങ്ങൾ പാറശാലയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു എല്ലാ ജില്ലയിലും ഒൻപതിനായിരത്തി എൺപത്തി തൊള്ളായിരത്തി എൺപത്തിനാല് പഞ്ചായത്തിലും ഞങ്ങൾ എത്തുന്നുണ്ട് ഒരു ലക്ഷം പീസ് ചൂല് ഞങ്ങൾ കേരളത്തിൽ ഉടനീളം സപ്ലൈ ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഇതിൻ്റെ അത് പങ്കെടുക്കാൻ വേറെ ഒന്നും ചെയ്യണ്ട നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു തുക നിങ്ങൾ തരുന്ന ഏതൊരു തുകയാണോ അത് ഞങ്ങളുടെ ജീവിതത്തിനും ഞങ്ങളെപ്പോലുള്ള വ്യവസായികൾക്ക് മുന്നോട്ട് വരാനുള്ള പ്രചോദനം മാത്രമാണ് എല്ലാവരും ഞങ്ങളോട് സപ്പോർട്ട് ചെയ്യണം ഒപ്പം കൂടെ നിൽക്കണം ഇതിൻ്റെ അകത്തും മറ്റൊന്നും വിചാരിക്കരുത് ഞങ്ങളെപ്പോലുള്ള ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് യുവ സംരംഭകർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരാൾ ഇറങ്ങുകയാണ് ആരെല്ലാം എൻ്റെ ഒപ്പം ഉണ്ടാവും എന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് എന്നേ ഉള്ളൂ നാളെ നൂറ്റി ഒന്നാമത്തെ ദിവസത്തിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഈ സമൂഹത്തിൻ്റെ അത് എല്ലാത്തിൻ്റെ ഒരു വിജയമായി തീരും ആ ഒരു പ്രതീക്ഷയോടെ ഞാൻ ഇറങ്ങുകയാണ് നിങ്ങളെല്ലാവരും എന്നോടൊപ്പം സപ്പോർട്ട് ചെയ്യണം എൻ്റെ കൂടെ ഉണ്ടാവണം ഇതിന് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ ആദ്യം വന്നത് ഹ്യൂമൻ റൈറ്റ്സ് ജസ്റ്റിസ് വിജിലൻസ് ഫോറം സ്റ്റേറ്റ് പ്രസിഡന്റ് ആശാ തൃപ്പൂണിത്തറയാണ് അവരാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് കേരളത്തിലെ എല്ലാ ജില്ലയിലും അവർ ഞങ്ങൾക്ക് സപ്പോർട്ടാണ് അതോടൊപ്പം തന്നെ മറ്റു പല രാഷ്ട്രീയവും അതുപോലെ സാംസ്കാരികമായിട്ടുള്ള ആളുകൾ ഞങ്ങളോട് സപ്പോർട്ടുണ്ട് നിങ്ങളും ഞങ്ങളോടൊപ്പം നിൽക്കണം ചാനൽ നിങ്ങൾക്കറിയാൻ ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ സാമൂഹ്യപരമായിട്ടും അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്ന നിങ്ങൾ മുഖാന്തരമാണ് നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളോടൊപ്പം നിൽക്കണം സഹകരിക്കണം സഹായിക്കണം ശുഭപ്രതീക്ഷയോടെ ഞാൻ നിർത്തുകയാണ് തീർച്ചയായിട്ടും വളരെ നല്ലൊരു ചോദ്യമാണ് എനിക്ക് പലരും എന്നോട് ചോദിക്കാറുണ്ട് എനിക്ക് നാട് വിട്ടുപോയത് എനിക്ക് ഇന്ന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ സാലറിക്ക് സൗദിയിൽ ഓൾറെഡി ജോലിയുണ്ട് പക്ഷെ ഞാൻ ഒരാളെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഓടിക്കഴിഞ്ഞാൽ ലക്ഷോപലക്ഷം ആളുകൾ ഇന്ന് കേരളത്തിൽ വെറും നാല് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ യുവാക്കൾ മാത്രമാണ് ഈ രാജ്യ സംസ്ഥാനം വിടുന്നത് അല്ലെ രാജ്യം വിടുന്ന എന്ന് പറയുന്നുണ്ട് പത്ത് വീട് എടുത്തു കഴിഞ്ഞാൽ ഒൻപത് വീട്ടിലെ കുട്ടികളും ഇന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് പോവാണ് ഈ കണക്ക് പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ പറ്റിക്കപ്പെടുകയാണ് ചെയ്യുന്നത് എല്ലാ കുട്ടികളും അല്ലെ വരുന്ന തലമുറകൾ ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ തിരിച്ച് ഈ നാടിനെ സംരക്ഷിക്കേണ്ട ഒരു കടമയുണ്ട് നമ്മുടെ അമ്മയും അച്ഛനെയും നമ്മൾ എങ്ങനെ നോക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെയും നമ്മുടെ നാടിനെയും നമ്മുടെ ജനതയും നോക്കേണ്ട ആ ഒരു ഉത്തരവാദിത്വം എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ തിരിച്ചു നിൽക്കുന്നത് രക്ഷപ്പെടാൻ പല മാർഗ്ഗങ്ങളുണ്ട് ഞങ്ങളെപ്പോലുള്ള ബിസിനസ്സുകാർക്ക് ഏറ്റവും കൂടുതൽ രക്ഷപ്പെടാനുള്ള മാർഗമാണ് എം ഡി എം എ കഞ്ചാവ് ആഷ് കാഷിഷില് അത് സ്പിരിറ്റ് ഇതെല്ലാം ഞാൻ കടത്താം കാശുണ്ടാക്കാം എല്ലാത്തിനും മാർഗമുണ്ട് പക്ഷെ ഇതൊന്നുമില്ലാതെ ഞങ്ങൾ തിരിച്ചൊരു വരവ് അത് ഈ നാടിൻ്റെ സംരക്ഷണവും യുവാക്കളുടെയും ജനങ്ങളുടെയും ജീവിതത്തിനും സ്വത്തിനും സംരക്ഷണം നൽകിക്കൊണ്ടായിരിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഇത്രയും റിസ്ക് എടുത്തുകൊണ്ട് ഇന്ന് വരെ ലോകത്താരും ചെയ്യാത്ത ഒരു റിസ്ക് എടുത്തുകൊണ്ട് എന്റെ ഒരു തിരിച്ചു വരവ് ഞാൻ ഒരുങ്ങിയിരിക്കുന്നത് തീർച്ചയായിട്ടും സാംസ്കാരികപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും പല ആളുകളും നമ്മളെ ഓൾറെഡി സപ്പോർട്ട് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട് കാരണം ഇതൊരു വ്യത്യസ്തമായ ഒരു പ്രൊജക്റ്റാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത് അപ്പം ഈ അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് ആദ്യമേ വന്ന ആം ആദ്മി പാർട്ടിയുടെ ഒരു ചിഹ്നമാണ് അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ട് ഒരിക്കലും ഒരു പാർട്ടിയായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല കാരണം പാർട്ടിക്കാരും അതോടൊപ്പം തന്നെ മറ്റുള്ളവരും മുഖാന്തരം ഞാൻ ഒരുപാട് കണ്ണീര് അനുഭവിച്ചിട്ടുണ്ട് പലർക്കും ഞാൻ കൈ നിറച്ച് എൻ്റെ പ്രസ്ഥാനങ്ങൾ വരുമ്പോൾ കാശ് കൊടുത്തിട്ട് അവർ തന്നെ എന്നെ തിരിച്ച് അടിച്ചൊരു അനുഭവത്തിനുണ്ട് അപ്പൊ അതുകൊണ്ട് എനിക്ക് യാതൊരു പാർട്ടിപരമായിട്ടോ അല്ലെങ്കിൽ മറ്റു ആളുകളുമായിട്ടൊന്നും എനിക്ക് യാതൊരു ബന്ധവുമില്ല എനിക്കുള്ളത് ഒരു സാമൂഹ്യപരമായിട്ട് മുന്നോട്ട് പോണം ജീവിക്കണം എന്നൊരു ഒറ്റ ആശയവുമായിട്ടാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത് എന്റെ പതിനേഴാമത്തെ വയസ്സിൽ മീപ്ലോക്സ് ഓഫിന്റെ ലേബർ ആയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് തീർന്നത് അതിനു മുന്നേ മീൻ സപ്ലൈ ചെയ്യലും എൻ്റെ പപ്പയ്ക്ക് മീനിൻ്റെ ഹോൾസെയിൽ ആയിരുന്നു അതോടൊപ്പം സഹകരിച്ചിട്ടാണ് വന്നിട്ടുള്ളത് കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടോട് കൂടിയിട്ട് അറുപത്തഞ്ച് സ്റ്റാഫുകളും മൂന്ന് രണ്ട് ഗവൺമെൻറ് കോൺട്രാക്റ്റും അതോടൊപ്പം തന്നെ ഇത്രം മിനി സൂപ്പർ മാർക്കറ്റിന് പിറവത്ത് സ്വന്തമായിട്ട് സൂപ്പർ മാർക്കറ്റിൻ്റെ ഓണറിൻ്റെ ആയിരുന്നു ഞാൻ രണ്ടായിരത്തി പതിനെട്ട് നൂറ്റി നിരോധനം മുതൽ ഇന്ന് വരെ ഞങ്ങൾ ആരും സ്വസ്ഥമായിട്ടിരുന്നില്ല അതുവരെ സന്തോഷമായിട്ട് തന്നെയായിരുന്നു ഞങ്ങളുടെ ഞങ്ങളുടെ ബിസിനസ് കൊണ്ടുവരുന്നത് നൂറ്റി നിരോധനം ഞങ്ങളെ വളരെയധികം ബാധിച്ചു അത് കഴിഞ്ഞിട്ട് ഉള്ള പ്രശ്നങ്ങളാണ് ഇതിലേക്ക് എത്തിച്ചേരാനുള്ള കാരണം നമ്മളെ വിശ്വസിച്ച് ബിസിനസ്സിന് വേണ്ടി ഫണ്ട് ഇറക്കി അവർക്ക് നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല അവർക്ക് നമ്മൾ ക്ലിയർ ക്ലിയറാക്കേണ്ടതായിട്ടുണ്ട് അതുകൂടാതന്നെ നമ്മൾ ഒരു തന്നെ ഒരു ലൈബ്രിലിറ്റി വന്നു കഴിയുമ്പോൾ അവന് തിരിച്ചുവരവെന്നുള്ള വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അതിൽ നിന്ന് ഒരു തിരിച്ചു വരവാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ളവർ ഇന്ന് സമൂഹത്തിന് ഒന്നില്ലെങ്കിൽ നാടി വിടുക അതല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക അതല്ലേ ഒളിച്ചു കൊടുവുക അപ്പം ഇങ്ങനെയുള്ളത് അല്ല ശുഭം നമ്മൾ തിരിച്ച് വീണ്ടും വരണം നാടിനും നാട്ടുകാർക്ക് നന്മയ്ക്കായി ഒരുമിക്കണം എന്നാണ് ഞാൻ ആലോചിച്ചത്